അയ്യോ, നക്കി നക്കിയതല്ലേ ഇത്? Hello friends, welcome back to our channel. ഇന്ന് ഞാൻ നിൽക്കുന്നത് മലയിൻകീഴാണ്. മലയിൻകീഴ് CSI ചർച്ചിനോട് ചേർന്നിട്ട് മലയിൻകീഴ് കാർണിവൽ എന്ന് പറഞ്ഞൊരു ക്രിസ്മസ് കാർണിവൽ നടക്കുന്നുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സ്റ്റാർ ആണ്. 110 അടി ഉയരമുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റാർ ആണ് ഇവിടെ ഉള്ളത്. ഇത് മാത്രമല്ല, ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് സ്ഥലത്ത് പോയി ലൈറ്റ് കാണണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇവിടെ തന്നെ കവർ ചെയ്യാൻ എനിക്കൊന്ന് ഒരുപാട് സമയം എടുക്കും തോന്നുന്നു. ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, ഒരുപാട് സ്റ്റാർ ഉണ്ട്, പിന്നെ ക്രിസ്മസ് ട്രീ വില്ലേജ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ പോയി കാണാം. ഓക്കെ.
മലയിൻകീഴ് CSI ചർച്ചിനോട് ചേർന്നിട്ട് ചർച്ചിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ എല്ലാ വർഷവും നടക്കുന്നതാണ് ഈ ക്രിസ്മസ് കാർണിവൽ. ഇപ്രാവശ്യവും അടിപൊളിയായിട്ട് തന്നെ ക്രിസ്മസ് കാർണിവൽ നടക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റാറാണ്. ഏകദേശം 110 അടി ഉയരമുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാർ. ഇത് നേരിട്ട് വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ തുടങ്ങിയൊരു യാത്രയാണ്. വെറുതെ പോയി എല്ലായിടത്തെയും ലൈറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്നൊക്കെ വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പം ഒരുപാട് കാണാനുണ്ട് ഇതിനകത്ത് തന്നെ. അതുകൊണ്ട് വേറെ യാത്രകളൊക്കെ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മൾ കണ്ട കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് കയറാനായിട്ട് എൻട്രി ഫീസ് വരുന്നത് 70 രൂപയാണ്.
ഇത് കഴുതയാണ്, കഴുതയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് കഴുതയാണ്, കഴുതയാണെന്ന് ഒരു ഫോട്ടോ ഇടുവാൻ. അയ്യോ, നക്കി നക്കിയതല്ലേ ഇത്? ദേഷ്യം വരണം തോന്നുന്നു, എനിക്ക് പേടി.
കഴുതയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പോയതാണ്. കഴുത എന്നെ നക്കി. ആ കഴുതയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ചർച്ച് കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഏരിയയിൽ, ഒരു വലിയ ഏരിയയിലാണ് ഇത് നടക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് വാട്ടർ ഫൗണ്ടെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ലൈറ്റുണ്ട്, ക്രിസ്മസ് ട്രീസ് ഉണ്ട്. പിന്നെ ഒരു ബത്ലഹേം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലല്ല, അത് നല്ല വലുതായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം നമുക്കൊരു ഒറിജിനാലിറ്റി ഒക്കെ ഫീൽ ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഈ ഒരു പുൽക്കൂട്ടിൽ ആ വൈക്കോലൊക്കെ തൂങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ ശരിക്കും ഒരു പശുത്തൊഴുത്താണെന്ന് നമുക്കൊരു ഫീൽ കിട്ടും. അങ്ങനെ എല്ലാം ഒരു ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളതൊക്കെ.
ഇത് കഴുതയൊന്നുമല്ല, ഇത് മറ്റേ ഞാൻ പറഞ്ഞല്ലേ കുതിരയല്ല, കൊച്ചി രാജാവ് സിനിമയിൽ ദിലീപ് സ്വപ്നം കാണുമ്പോഴുള്ള കുതിര.
കുതിര.
ഇപ്പോൾ ക്രിസ്മസിന് പിള്ളേർക്കൊക്കെ വെക്കേഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനും വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. പിന്നെ ഈവനിങ് സ്റ്റേജിലൊക്കെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വൈകിട്ട് 6 മണി തൊട്ട് രാത്രി 12 മണി വരെയാണ് ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഇതിനകത്ത് തന്നെ ഒരു ലേസർ ഷോ ഒക്കെ ഉണ്ട്. 20 രൂപയാണ് ലേസർ ഷോയ്ക്ക് റേറ്റൊക്കെ വരുന്നത്. അതുകൂടാതെ കാരക്കോണം മെഡിക്കൽ കോളേജ് സംഘടിപ്പിക്കുന്ന ഒരു മെഡിക്കൽ എക്സിബിഷനും ഉണ്ട്. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, ഞാൻ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ
എന്നോട് പഠിച്ച നന്ദന. ഇത് നന്ദന എൻ്റെ ബാച്ച്മേറ്റ് ആണ്. അവളാണ് ഇവിടെ എക്സിബിഷൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ടിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്തതാണ്.
എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് എൻ്റെ ഫ്രണ്ടായിരുന്നു അവിടെ നിന്നത്. അവളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്തു. ഞാൻ കുറേ നാളിന് ശേഷം ഇപ്പോഴാണ് അവളെ കാണുന്നത്. ഇത് ഗ്ലാസ് ബോട്ടിൽ ചെയ്തിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും നേരിട്ട് കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ്. ഇത് ഇതിനകത്ത് തന്നെ വരുന്ന ഒരു കുറച്ചും കൂടെ വലിയ രണ്ടാമത്തെ ഫൗണ്ടെയിൻ ആണ്. അത് നല്ല തെങ്ങിനേക്കാളൊക്കെ മുകളിലാണ് ഈ വെള്ളം ഇങ്ങനെ പൊങ്ങി പോകുന്നത്. അതൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്. ഇതൊരു ഫോട്ടോ പോയിന്റ് ആണ്. ഇതുപോലെ ഒരുപാട് ഫോട്ടോ പോയിന്റ്സ് ഇതിനകത്ത് തന്നെയുണ്ട്. നമുക്ക് അതിനകത്ത് കയറിയിട്ട് ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. നമ്മൾ പോയ സമയത്ത് അവിടെ ഒരു വലിയ ക്യൂ തന്നെയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോസൊന്നും എടുത്തില്ല. പിന്നെ ഇതിനകത്ത് തന്നെ ഒരു pet show നടക്കുന്നുണ്ട്. അതിന് എൻട്രി ഫീസ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പോയിട്ട്, ഇതൊരു ആർട്ടിഫിഷ്യൽ മയിലാണ്, പക്ഷെ കാണുമ്പോൾ നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതിനകത്ത് കുറേ പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് പോയി കാണാം. കുറച്ചധികം നടന്ന് കാണാനുണ്ട്. കുട്ടികളായിട്ടൊക്കെ വരുന്നവർക്ക് ഒരു മിനി സൂവിൽ പോയ ഒരു എഫക്റ്റൊക്കെ ഉണ്ടാവും ആ pet show കണ്ട് ഇറങ്ങുമ്പോഴത്തേനും.
റിജോ ഏഞ്ചൽ അക്വേറിയം എന്ന് പറയുന്ന ഒരു അക്വേറിയത്തിൻ്റെയാണ് ഈ പെറ്റ് ഷോയും കാര്യങ്ങളൊക്കെ. പിന്നെ ഉള്ളത് ഞാൻ യൂട്യൂബിൽ മാത്രം കണ്ടിട്ടുള്ളൊരു പരിപാടിയാണ് ഈ പാമ്പിൻ്റെ കൂടെയും ഒരു വലിയ ഓന്തിൻ്റെ കൂടെയൊക്കെ ഉള്ള ഫോട്ടോ എടുക്കുന്നത്. അതിന് എനിക്ക് തോന്നുന്നു 150 രൂപ മറ്റോ ആണ്. അവർ നമ്മുടെ കയ്യിൽ തരും, അവർ തന്നെ ഫോട്ടോ എടുത്ത് തരും. കയ്യിൽ തരുന്നതിനും ഫോട്ടോയും കൂടിയാണ് 100-ഓ 150 രൂപ. കുറച്ച് പേരൊക്കെ അത് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര പേടിയായതുകൊണ്ട് ഞാൻ അതിൻ്റെ അടുത്ത് പോലും പോയില്ല. വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഇത് നമ്മുടെ കുട്ടയുടെ അകത്ത് ബൾബ് കത്തിച്ചിട്ടേക്കുന്നതാണ്. നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് കുറച്ചധികം ഏരിയയിൽ ഇങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു അടിപൊളി സംഭവമാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് 20 രൂപയ്ക്ക് കേക്കും വൈനും ഒക്കെ കിട്ടും. അങ്ങനത്തെ ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കുതിര സവാരിയും ഒട്ടക സവാരിയുമാണ്. നമ്മൾ കുതിരയുടെ പുറത്ത് കയറി പോകുന്നത് പല ബീച്ചിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി പോകുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതൊരു അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നി. ആർക്ക് വേണമെങ്കിലും കയറാം. കുതിരയിൽ 50 രൂപയും ഒട്ടകത്തിലാണെങ്കിൽ 100 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. കുതിര സവാരിയൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേനും ഒരു വലിയൊരു സൂര്യകാന്തി പാടമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഷോപ്പിങ്ങിനായിട്ടുള്ള ഏരിയാസ് ഉണ്ട്. ഫുഡ് കോർട്ടുണ്ട്. നമുക്ക് നാടൻ ഫുഡ് കിട്ടുന്ന ഒരു ക്യാൻറ്റീൻ പോലത്തെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പ്ലേ ഏരിയ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളും ഒരുപാട് ആക്ടിവിറ്റീസും ഒക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. ഞങ്ങളവിടെ പോയിട്ട് 2 ഗെയിം കളിച്ചു. ആദ്യത്തേതിൽ നല്ല ഉന്നമായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല.
ഈ ഗെയിമിൽ നമുക്ക് സമ്മാനം കിട്ടിയത് മഗ്ഗാണ്. മഗ് 19-ാമത്തെ സമ്മാനം മഗ്. രസമുണ്ട്.
അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ഗെയിമൊക്കെ കളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതുവരെ പോകാത്തവർ ഉറപ്പായിട്ടും പോയി കാണുക. 2025 ജാനുവരി 1 വരെ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളൂ. അപ്പോൾ അതിനു മുന്നേ കാണാത്തവർ ഉറപ്പായിട്ടും പോയി കാണുക. അപ്പോൾ thank you.